എന്താണ് പ്രശ്നം?
എനിക്ക് ഇവ- ഇവിടെ
ഞാൻ ഇരിക്കുന്നത്, നീ എന്തിനാ വന്നിരിക്കുന്നത്?
തനിക്കിത് എന്തിന്റെ കേടാ?
എനിക്കൊരു കേടുമില്ല. കുട്ടിക്ക് എന്തെങ്കിലും കേട് പറ്റിയോ?
അല്ല, ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണ്?
പ്രശ്നമുണ്ടോ?
എന്നെ ഒറ്റയ്ക്ക് ഇരിക്കാൻ സമ്മതിക്കില്ലേ?
നിങ്ങൾ എവിടെ പോയാലും അവിടെയൊക്കെ ഞാനുണ്ടാവും. Wherever you go, I will be there.
Captain.
എന്തു പറ്റി?
ഹാൻഡിൽ ചെയ്യടോ.
സീരിയസ് ആയിട്ട് നീ എന്തിനാ ഒരു പെണ്ണിനെ ശല്യപ്പെടുത്തുന്ന?
മുത്തശ്ശന് എന്തിന്റെ കേടാ? വയസ്സാം കാലത്ത് പെമ്പിള്ളേരെ കാണുമ്പോ എന്താ ഒരു ഇളക്കം?
എന്താ പെണ്ണിനെ ഞാൻ ഒരു പ- ശല്യപ്പെടുത്തുന്നില്ല. ഞാൻ ഇവിടെ മര്യാദക്ക് അടങ്ങി കിടക്കാണ്.
അയ്യേ, മോൻ പുസ്തകവും വായിച്ചോണ്ട് അടങ്ങി ഒതുങ്ങി ഇരുന്നോളൂ അല്ലേ? എനിക്കിത് തീരെ വിശ്വാസം പോരാ.
അവൾക്ക് അവളുടെ പ്രൈവസി ആണ്. നീ മാറ്, വൃത്തികേട് കാണിക്കാതെ.
ഇല്ല, ഞാനൊന്നും ചെയ്യുന്നില്ല.
മാറ്.
നീ നീ
അലമ്പ് കാണിക്കാതെ.
ആവാം കുറച്ചൊക്കെ സ്മാർട്ട്നെസ്, പക്ഷെ പരിധി വിടരുത്. പരിധി വിട്ടാൽ ബോറാവും.
ക്യാപ്റ്റന് ഒരു അധികാരവും ഇല്ല ബിഗ് ബോസിന്റെ ഒരു പ്ലേസിൽ വന്നിട്ട് ഇവിടുന്ന് എണീറ്റ് വന്നുള്ളൂ. അത്
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
പേഴ്സണൽ ഫെസ്റ്റിവൽ എടുത്തോട്ടെ, ഞാനിവിടെയാണ് ഇരിക്കുന്നത്. ഇ- ഇവിടെ
നീ അവിടെ എന്ത് ചെയ്തോണ്ടിരിക്കുക?
എന്ത് ചെയ്യാനാ, എന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ ട്രൈ ചെയ്തോണ്ടിരിക്കുക.
ഇവിടെ ഇരിക്കുന്നത്.
ഞാൻ എവിടെ പോയാലും
ബോർ പരിപാടി.
അതേടാ, ഞാൻ നിനക്കൊരു ശല്യാന്ന് എനിക്കറിയാടാ.
ഞാൻ ബോർ പരിപാടി ഇപ്പൊ എന്താണ് ബോർ പരിപാടി ആയിട്ടാണ് നീ കാണുന്നത്?
സത്യം ആണ്.
തന്നെ ആരോട് പുല്ല് ഇപ്പൊ കൂടി കെട്ടിയെടുത്തത്? നിന്റെ അപ്പൻ.
നിന്റെ ഗെയിം ഒട്ടും ഇഷ്ടമല്ല സത്യം സത്യം പറയാം, വൃത്തികെട്ട കൂറ ഗെയിമാണ് നീ കളിക്കുന്നത്.
ഇഷ്ടമല്ല, അത് തന്നെ, ഇതാണ് എന്റെ game. നീ
എന്റെ അടുത്താ കളി. ഞാനിത് കുറെ കണ്ടിട്ട് തന്നെ വന്നിരിക്കുന്നത്. എന്റെ ജീവിതത്തില് ഇത്രയും വാക്ക് പാലിക്കാത്ത ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഇയാള് മനുഷ്യനല്ല, വേറെ വേണ്ട.
കുറച്ച് ഫിസിക്കൽ ആവെങ്കിൽ ഉണ്ടല്ലോ അനുമോളെ, ഞാൻ ഇവനെ ചവിട്ടി എടുത്ത് കളഞ്ഞാനായിരുന്നു.
എന്റെ ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ട് സ്ഥലം മാറ്റിക്കളയെന്നൊന്നാവില്ല, കൊന്നുകളയും ഞാൻ. മടിക്കില്ല കേട്ടോ, പുതിയ ആളായതുകൊണ്ടാ ഇവിടെ ചോദിച്ചാ മതി.
ആ, ഇവൻ കാണിക്കുന്ന വെറും തെണ്ടിത്തരം.
അതെ, ഞാൻ വേണ്ട വേണ്ടാന്ന് പറഞ്ഞത് അവനെ തല്ലണ്ടാന്നല്ല, അവന്റെ കയ്യിൽ നിന്ന് തല്ല് കൊള്ളണ്ടാ കൊള്ളണ്ടാന്നാ പറഞ്ഞത്.
ഒരു സ്- ഒരു പേഴ്സണൽ സ്പേസും റെസ്പെക്ട് ചെയ്യാത്ത ഒരുത്തൻ.
താനങ്ങ് ഇറങ്ങി കളിക്കുക അല്ലയോ?
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്നെ സാറേ ശീലം.
ഇതിലും ഡോസില് ഞാൻ എഴുതുന്നുണ്ട്.